ISROയുടെ അത്യാധുനിക GSAT-N2 ഉപഗ്രഹം എലോൺ മസ്കിന്റെ SpaceX കുറച്ചു മണിക്കൂറുകൾക്ക് മുമ്പാണ് വിജയകരമായി വിക്ഷേപിച്ചത്. സ്വന്തം ഉപഗ്രഹങ്ങൾ കൂടാതെ മറ്റു രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നതും ISROയുടെ ഒരു പ്രത്യേകതയാണ്. ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെയാണ് ISRO space എക്സിന്റെ സഹായത്തോടെ ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. US സ്ഥിതി ചെയ്യുന്ന ഫ്ലോറിഡയിലെ കനാവറൽ സെന്ററിൽ നിന്നാണ് റോക്കറ്റ് വിക്ഷേപിച്ചത്. എന്താണ് GSAT-N2? ISROയുടെ സാറ്റലൈറ്റ് സെന്ററും ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ആശയവിനിമയ ഉപഗ്രഹമാണ് GSAT-N2. ഇത് ഒരൊറ്റ ഉപഗ്രഹത്തിൽ അവസാനിക്കുന്നതല്ല. GSAT ശ്രേണിയിലെ നിരവധി ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിക്കുന്നത്. വിവിധ സ്മാർട്ട് സിറ്റി പദ്ധതികൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചതിനാൽ ആവശ്യമായ ആശയവിനിമയ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി GSAT ഉപഗ്രഹങ്ങൾ സഹായകരമാവും. 48 Gbps വേഗതയിൽ ഉപഗ്രഹത്തിൽ ഡേറ്റ ട്രാൻസ്മിഷൻ ചെയ്യാൻ കഴിയും. ഇതിലൂടെ സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് സേവനങ്ങളും രാജ്യത്തിന് ലഭ്യമാകും. പ്രത്യേകിച്ചും ഇന്ത്യയിലൂടെ വിവിധ ഭാഗങ്ങളിൽ ബ്രോഡ്ബാൻഡ് സേവനങ്ങളുടെ പ്രകടനവും കവറേജും മെച്ചപ്പെടുത്താൻ GSAT-N2 ഉപഗ്രഹം സഹായിക്കുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. ISRO വർഷങ്ങളായി നിരവധി ഉപഗ്രഹങ്ങൾ വിജയകരമായി വിക്ഷേപിച്ചിട്ടുണ്ട്. ലോകത്തിലെ പല രാജ്യങ്ങളും തങ്ങളുടെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ISROയെ സമീപിക്കാറുമുണ്ട്. അങ്ങനെ ഇരിക്കെ എന്തുകൊണ്ടാണ് ISRO ഉപഗ്രഹം വിക്ഷേപിക്കാൻ SpaceXിനെ സഹായം തേടിയത് എന്നൊരു ചോദ്യമുണ്ട്. GSAT ഉപഗ്രഹത്തിന്റെ ഭാരം തന്നെയാണ് ഇതിന്റെ കാരണം. ISROയുടെ ഒരു റോക്കറ്റിനും ഇത്രയും ഭാരം ഉയർത്താൻ കഴിയില്ല. ഇന്ത്യയുടെ അത്യാധുനിക റോക്കറ്റായ LVM3 പോലും പരമാവധി 4000 കിലോഗ്രാം പെലോഡ് മാത്രമേ വഹിക്കാൻ കഴിയൂ. ഇക്കാരണത്താലാണ് ISRO space എക്സിന്റെ സഹായം തേടിയത്. ഇന്ത്യ സാധാരണയായി ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹങ്ങൾ അയക്കുന്നത് ഫ്രാൻസിന്റെ ഏരിയൽ സ്പേസ് വഴിയാണ്. എന്നാൽ ഇപ്പോൾ ഏരിയൽ സ്പേസിന് ആവശ്യമായ റോക്കറ്റുകളുമില്ല. മാത്രമല്ല, റഷ്യ ഉക്രൈൻ സംഘർഷം മേഖലയിലെ ആശങ്ക വർദ്ധിപ്പിക്കുന്നുമുണ്ട്. കാരണത്താലാണ് SpaceXിന്റെ ഫാൽക്കൺ 9 എന്ന റോക്കറ്റിൽ GSAT-20 എന്ന ഉപഗ്രഹം വിക്ഷേപിച്ചത്. SpaceXിന്റെ ഏറ്റവും ശക്തനായ റോക്കറ്റുകളിൽ ഒന്നാണ് മസ്കിന്റെ ഫാൽക്കൺ 9.